പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം, ആ ആശ്വാസ വാർത്ത അവസാനം എത്തിയിരിക്കുകയാണ്. നീണ്ട കാലത്തെ കാത്തിരിപ്പ് ഒക്കെ അവസാനിച്ചു, തുക എത്തുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ, ഏത് സമയം എപ്പോൾ, ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ആ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ kissansammannidhi ആനുകൂല്യം വാങ്ങുന്നത് വളരെ ആ, സന്തോഷത്തോടു കൂടി ഒക്കെ തുക വാങ്ങുന്ന ആളുകളാണ്. കാരണം തിരിച്ചടവില്ലാത്ത ഈ ഒരു തുക നാളിതുവരെയായി പതിനേഴ് ഗഡുക്കൾ കേന്ദ്ര സർക്കാർ ഒ- യാതൊരു തരത്തിലുള്ള മുടക്കവുമില്ലാതെ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഗഡു, പതിനെട്ടാമത്തെ ഗഡു തുക എപ്പോൾ ലഭിക്കും എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കുമുണ്ട്. അപ്പോൾ ഈ ഒരു തുക നമുക്ക് അക്കൗണ്ടിൽ എത്തി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ആ, ഈ ഒരു തുക തുകയുമായി ബന്ധപ്പെട്ട് തുക ഈ ഒരു തുക വിതരണം ഇതുവരെയായിട്ട് തടസ്സപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെയായിട്ടൊരു ആ, തുക വിതരണം ചെയ്യാതിരുന്നിട്ടില്ല, ഒരു കാലതാമസം ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലും ഈ ഒരു തുക നേരത്തെ വിതരണം ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു, അതായത് ആ, അടുത്ത പതിനെട്ടാമത്തെ ഗഡു തുക വിതരണം ആരംഭിക്കുകയാണ്. ഈ തുക വിതരണം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയോടുകൂടി ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇ കെ വൈ സി ചെയ്തിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇ കെ വൈ സി ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക മുടങ്ങാതെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കോമൺ സർവീസ് സെൻ്ററുകൾ വഴി, നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴി നിങ്ങൾ ഒന്ന് ആ, പരിശോധിക്കുക. നിങ്ങൾ ഇ കെ വൈ സി ഒക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ? ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ തു- തീർച്ചയായിട്ടും ഈ ഒരു തുക ലഭിക്കും. ആ, ഇത് ഗൂഗിളിൽ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ഈ ഒരു തുകയുടെ വിതരണം ആ, ഉടനെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ആ, ഈ വരുന്ന ആ, അഞ്ചാം തീയതി പതിനെട്ടാമത്തെ ഗഡു ഈ ആഴ്ച തന്നെ വിതരണം ഉണ്ടാവുകയാണ്. അപ്പോൾ അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. പി എം കിസാൻ യോജനയുടെ ഏകദേശം ആ, എട്ട് പോയിൻറ്റ് അഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡുവിൽ രണ്ടായിരം രൂപ എന്ന കണക്കിൽ ആ, ഈ ഒരു തുക ലഭിക്കുകയാണ്. മാത്രവുമല്ല, ആ, ഈ സ്കീമിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകർക്കും അവരുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുൻപ് തുക ലഭിക്കാതിരുന്ന, ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ട് ചെയ്യാതിരുന്ന തുക ലഭിക്കാതിരുന്ന ആളുകൾക്ക് ഈ തവണയും തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തുക പൂർത്തി ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ ഇ കെ വൈ സി പൂർത്തീകരിച്ച എല്ലാവർക്കും തുക ലഭിക്കും. ഇത് കൂടാതെ തന്നെ സംശയ നിവാരണത്തിന് പി എം കിസാൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ പതിനഞ്ച് അമ്പത്തിരണ്ട് അറുപത്തിയൊന്ന് അല്ലെങ്കിൽ പൂജ്യം ഒന്ന് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം അറുന്നൂറ്റി ആറ് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്തുതന്നെയായാലും കിസാൻ സമ്മാൻ നിധി തുക എത്തുകയാണ്, അല്ലെങ്കിൽ എത്തി എന്ന് തന്നെ പറയാൻ സാധിക്കുകയാണ്. അഞ്ചാം തീയതി തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി നേരിട്ട് വിതരണം ചെയ്യുകയാണ്. അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ ഈ വരുന്ന സാറ്റർഡേ, അതായത് ശനിയാഴ്ച ദിവസം ലഭിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം.